ഫോട്ടോയല്ല, സൂപ്പർ ഐറ്റം വെച്ചേക്കുവാ.
ഗ്ലാസ് കൊണ്ട് വേണേ ഒന്നോ രണ്ടോ ഗ്ലാസ് അടിക്കും.
പിന്നെ പുള്ളിയോടെ വെച്ചേക്കല്ലേ ഓരോന്ന് കൊടുക്കാൻ.
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇപ്പോൾ ആങ്ങമൂഴിയിലുള്ളതായ ഒരു റിസോർട്ടിലാണ്. കാടിനകത്ത് സ്ഥിതി ചെയ്യുന്നതായ ഒരു റിസോർട്ടാണ്. നമ്മൾ വന്നപ്പോൾ താമസിച്ചു പോയി, രാത്രിയായിപ്പോയി. രാത്രിയിലെ ദൃശ്യമാണ് ഈ കാണുന്നത്. ഉൾക്കാടിൻ്റെ ഉള്ളിൽ അകത്തായിട്ടുള്ളതായ ഒരു റിസോർട്ടാണ് ഈ കാണുന്നത്. കണ്ടോ, വളരെ മനോഹരമായ ഒരു റിസോർട്ടാണ്. ഇവിടെ സ്വിമ്മിംഗ് പൂൾ വരെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളി ഒരു സ്വിമ്മിംഗ് പൂളൊക്കെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫാമിലിയായിട്ട് എല്ലാവർക്കും വന്ന് എൻജോയ് ചെയ്യാവുന്ന ഒരു സ്ഥലമാണ്. കണ്ടോ, ഫുഡൊക്കെ ഇവിടെ പാകം ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഇവിടെ ഉണ്ട്. കണ്ടോ, ഇത് സെപ്പറേറ്റ് കിച്ചണും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. കാടിനുള്ളിലാണ് ഈ ഒരു റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. കണ്ടോ, നമുക്ക് ജീപ്പൊക്കെ ആണെങ്കിൽ വളരെ സൗകര്യമാണ് ഇവിടെ വരാൻ. കാരണം മഴ ഒക്കെ ആണെങ്കിൽ റോഡ് ഇച്ചിരി മോശമാണ്, മൺ റോഡാണ്. അത് കാരണം ജീപ്പൊക്കെ ആണെങ്കിൽ വളരെ സൗകര്യത്തോടുകൂടി ഇവിടെ എത്തിച്ചേരാം. നമുക്കിതിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇതതിൻ്റെ കോവേണി പോലെ ഇരുമ്പേ ചെയ്തിരിക്കുകയാണ്. മണ്ടയ്ക്ക് കയറാനുള്ള സംവിധാനം ഒരുക്കിയിരിക്കുകയാണ്. കണ്ടോ, ഇതിന് ചുറ്റും കാടാണ്. മുകളിലോട്ട് കണ്ടോ, ഭയങ്കരമായ കാടാണ്. ഈ കാടിനകത്താണ് ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. കണ്ടോ, ഇവിടെ നമ്മുടെ പാഷൻ ഫ്രൂട്ടൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. കണ്ടോ, പാഷൻ ഫ്രൂട്ടൊക്കെ പാകമായിട്ട് കിടപ്പുണ്ട്. തൊട്ട് താഴെയാണ് റിസോർട്ട്. കണ്ടോ, കണ്ടോ, നമ്മുടെ റിസോർട്ടിന് ആഘോഷമാണ് ഈ കാണുന്നത്. കണ്ടോ, രണ്ട് ബെഡൊക്കെ ഉണ്ട്, വളരെ സൗകര്യമാണ്. വൈദ്യുതി സംവിധാനമുണ്ട്, ഫാനുണ്ട്. കണ്ടോ, എല്ലാം കൺസീൽഡ് ചെയ്തേക്കുന്ന സംവിധാനമാണ്. ഞങ്ങൾ ഫാമിലിയായിട്ട് ഇവിടെ വന്നതാണ്. നമ്മുടെ സീതത്തോടിലുള്ള സൈജാനും സൈജാൻ്റെ മക്കളും ആൻറ്റിയും എല്ലാം ഞങ്ങളുണ്ട് രാത്രി വന്നതാണ്. നമ്മുടെ ജീപ്പിലാണ്, നമ്മുടെ ഓഫ് റോഡ് വർക്കിന് വേണ്ടി നമ്മുടെ ജീപ്പുമായിട്ട്, പുതിയതായിട്ടെടുത്ത ജീപ്പുമായിട്ട് നമ്മൾ ഇറങ്ങിയാണ്. കണ്ടോ, ഫാമിലിയായിട്ടൊക്കെ താമസിക്കാനുള്ള സൗകര്യം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്.
സജിയേട്ടൻ നമ്മളെ മണ്ട എടുത്ത് കഴിഞ്ഞു.
ഇവിടെ നിന്നാൽ നല്ല വ്യൂ ആണ്. കണ്ടോ, ആ മല മൊത്തം കാടാണ്. കണ്ടോ,
ക്ഷീണമൊക്കെ മാറിയിട്ടല്ലേ.
എങ്ങനെയുണ്ട് ടിനി? കൊള്ളാവോ? അടിപൊളിയാണോ? എന്നാ ഇഷ്ടപ്പെട്ടോ? ഓക്കെ, ഇന്നിവിടെ അങ്ങ് താമസിച്ചാലോ?
അതുപോലെ തന്നെ താഴെ നല്ലൊരു പാസേജാണ്. നമുക്ക് ആൾക്കാർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ, റെസ്റ്റ് എടുക്കാൻ പറ്റിയ ഒരു സംഭവം വേണ്ടി കയറി വരികയാണ്. താഴെ കണ്ടോ, വൈദ്യുതി സംവിധാനങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെ വൈകിട്ട് വന്ന് ഫാമിലിയായിട്ട് എല്ലാവർക്കും വന്ന് ഇരുന്ന് എൻജോയ് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. കണ്ടോ, ഇതൊരു തടിയിലാണ് തീർത്ത്, ഒരു മരമാണ് ഈ നിൽക്കുന്നതിന്, മരത്തേലാണ് ഇത് തീർത്ത്, മരത്തിന് ചുറ്റുമാണ് ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. കണ്ടോ, വാഷ് ബേസിൻ്റെ സംവിധാനമൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. ചുറ്റും ആൾക്കാർക്ക് ഇരിക്കാനുള്ള രീതിയിൽ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. കണ്ടോ, അടുത്ത ലെയറിലേക്ക് മാറാനുള്ള സംവിധാനം ഇവിടെയുണ്ട്. ഇവിടെ കണ്ടോ, അടുത്തൊരു ഇതാ ഇവിടെ ചെയർ ക്രമീകരിച്ചിട്ടുണ്ട്. നമുക്കൊരു ചെറിയൊരു ഫംഗ്ഷനൊക്കെ കൂടണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനം ഇവിടെയുണ്ട്. കണ്ടോ, ഒരു 10-25 ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഈ കാടിനുള്ളിൽ വളരെ മനോഹരമായ രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. കണ്ടോ,
നീ എങ്ങനെ ഇറങ്ങുന്നത്? അവിടെ കിടന്നാ കേട്ടോ. ട്യൂബ് അറിയാതെ കിടക്കുന്നത് എങ്ങനെ ഇറങ്ങുന്നത്? എങ്ങനെ ഇറങ്ങുന്നത്? ട്യൂബ് എങ്ങനെ ഇറങ്ങുന്നത്? ട്യൂബെ കിടന്നാ മതി. ട്യൂബ് ഇങ്ങനെ തുമ്പി അകത്ത് വെച്ചിട്ട്
നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം കാണുന്ന ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഇതുപോലുള്ളതായ നല്ല വീഡിയോസുകൾ നിങ്ങളുടെ ഫോണിൽ ആദ്യമേ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. നമ്മൾ രാത്രിയായിപ്പോയി, ഏകദേശം 7:30 കൂടിയായി ഇവിടെ എത്തിച്ചേർന്നത്. അതുകൊണ്ട് ഇരുട്ടായിപ്പോയി. നമുക്കിനി പകലൊരു ദിവസം വന്ന് ഇത് ഫുള്ള് കവർ ചെയ്യുന്നതായിരിക്കും. സ്വിമ്മിംഗ് പൂളിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. ട്യൂബേൽ മുൻ പരിപാടി ആരംഭിച്ചു കഴിഞ്ഞു. കണ്ടോ, ഞാനൊക്കെ ഇങ്ങോട്ടൊന്ന് നോക്കിയേ, എങ്ങനുണ്ട്? പുറമോട്ട് പുറമോട്ട് തിരിഞ്ഞു വാ.
വണ്ടി വട്ടത്തിരി, വണ്ടി വട്ടത്തിരി.
നിങ്ങളുടെ അങ്ങോട്ടുള്ള സൈച്ചാനുണ്ട്, സൈച്ചാൻ്റെ ഫാമിലി ഉണ്ട്, മോനുണ്ട്. അന്നേം ചാടിക്കോ. അടുത്ത അന്നാമോളും ഒരു ട്യൂബ് എടുത്തു, അവരും ഇറങ്ങുകയാണ്.
അവനെ പോകുന്നു വേണ്ടി നിനക്ക് പേടിക്കാൻ.
താഴേക്ക് ട്യൂബയിലാണ്. ട്യൂബേ കൂടെ വെള്ളത്തിൽ നല്ല തണുപ്പുള്ള വെള്ളമാണ്. കാടിനകത്താണ്, നല്ല തണുപ്പാണ്. ഷർട്ടുമൊക്കെ ഊരി കളഞ്ഞു, വെള്ളത്തിൽ ചാടി കഴിഞ്ഞു. കണ്ടോ കണ്ടോ.
ഇറങ്ങാ മറ്റേ.
എന്നാ
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ രണ്ടുപേരും വെള്ളത്തിൽ ചാടി കഴിഞ്ഞു.
അവനെ തള്ളിയിട്ടത്, അവനെ തള്ളിയിട്ടത്.
അത് പോക്കോട്ടെ, നമുക്ക് മേടിക്കാം, എടുക്കാം. കണ്ടോ, രാത്രിയായപ്പോൾ നമുക്കിത് നേരത്തെ വരണ്ടായിരുന്നു.
അവനെ അവനെ അവനെ. അയ്യോ, എന്റെ മുണ്ട് മൊത്തം.
ഫോൺ വെള്ളത്തിൽ പോകരുത്, സൂക്ഷിച്ചോണം.
നീ അടങ്ങി, നീ അടങ്ങി, നീ അടങ്ങി, നീ അടങ്ങി. അമ്പത് എടുക്ക്, അമ്പത്, അമ്പത്, അമ്പത് എടുക്കടാ.
അനൊക്കെ നീന്തിപ്പോക്കോ, അനൊക്കെ നീന്തിപ്പോയി ആ ട്യൂബ് എടുക്കാം കേട്ടോ.
പഠിക്കല, കൈ വിട്ടു.
കാലിലടിക്കല്ല, അങ്ങനെ നീക്കി നീക്കി നീക്കൂടാ, ഇങ്ങോട്ട് നീക്കിക്കൂടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് തള്ളിക്കൂടാ, ഇങ്ങോട്ട് തള്ളിയിട്ടുകൂടാ. ആ ട്യൂബ് ഇങ്ങോട്ട് കൂടാ അനോ, ആ ട്യൂബ് അടുത്താക്കൂടെ.
അപ്പൊ ഞങ്ങള് പോവാ, ശരി എന്നാലേ.
ഇനി എങ്ങനെയുണ്ട്?
വെള്ളം ഓവറാ കേട്ടോ, നടന്നില്ലായി. ഓവർ. കാലിട്ടടിക്കണ്ട, കൈ കൊണ്ട് തൊടയാ. ആ, മുന്നോട്ട് കേറുക.
മനെ കയറടാ.
മതി മതി, സ്റ്റോപ്പ് ചെയ്തേ, കയറി.
കേറ് കേട്ടോ, മതി മതി. ഇനി ഇരുട്ടത്ത് പോട്ടെ, അങ്ങോട്ട് ഇറങ്ങി.
ചാടി കളയ. ആനക്കാളെ പിടിച്ചോ.
ഇവിടുത്തെ കിച്ചണാണ് ഇത് കണ്ടോ. ഒറ്റ തടിയെ തീർത്തതായ ചെയറും ടീ പോയ എല്ലാ സംവിധാനങ്ങളെല്ലാം കണ്ടോ. ഒറ്റ ചെയറിലാണ്, തടിയിലാണ് തീർത്തിരിക്കുന്നത് കണ്ടോ. കാടിനകത്തുള്ളതൊരു അത്ഭുത പരിപാടിയാണ് ഇത് കാണുന്നത് കണ്ടോ. നമുക്ക് ഇരിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. എല്ലാവരും ഇഷ്ടപ്പെട്ടോ? ഓക്കെ ഓക്കെ.
ആണ് വെട്ടമാണ് അവിടെ, അടിപൊളിയാണ്. പഴയ റാന്തോളൊക്കെ. എമർജൻസി ഇല്ല, ഗ്യാസ് ലൈറ്റ്.
ഇവിടുത്തെ ചേട്ടനാണ് ഇതിൻ്റെ നേതൃത്വം വഹിക്കുന്നത് കണ്ടോ. ഓക്കെ ചേട്ടാ, ഓക്കെ ബൈ.
കണ്ടോ?
നമുക്ക് അടുത്ത ദിവസം കാണാം. കണ്ടോ, നമ്മുടെ വാഹനം ഇവിടെ കിടപ്പുണ്ട്. രാത്രിയിലാണ് നമ്മളിവിടെ എത്തിച്ചേർന്ന്, വണ്ടിയുടെ അടുത്ത് എത്തിച്ചേർന്നു. നമ്മൾ തിരിച്ചു പോവുകയാണ് കണ്ടോ.
എന്തോ
കാടിനകത്ത് നമ്മുടെ വാഹനം ഇവിടെ കിടപ്പുണ്ട്. നമ്മൾ ഇവിടുന്ന് യാത്രയാകുകയാണ്.